ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Nilambur ടൗൺ വികസനം റോഡ് നിർമ്മാണം ഇഴയുന്നു. പ്രതിഷേധവുമായി വ്യാപാരികൾ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസിലെത്തി നിവേദനം നൽകി.
Nilambur കെ എൻ ജി റോഡിൽ മിൽമ ബൂത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം റോഡിലേക്ക് ഒഴുകുന്നു. പത്ത് ദിവസമായിട്ടും നടപടിയില്ലെന്നും വ്യാപാരികൾ. Nilambur ടൗണിന്റെ വികസനത്തിന് പിന്തുണ നൽകി വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്ന നിലപാടാണ് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എ ഇ ഉൾപ്പെടെ സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ പറഞ്ഞു. റോഡ് വികസനം ഇഴഞ്ഞു നീങ്ങുന്നതിലെ പ്രതിഷേധം നേരിട്ടറിയിക്കാനാണ് യു നരേന്ദ്രന്റെ നേതൃത്വത്തിൽ വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ രാവിലെ പത്ത് നാൽപ്പതോടെ നിലമ്പൂരിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസിലെത്തിയത്. എ ഇയുടെയും ഓവർസിയറുടെയും അസാന്നിധ്യത്തിൽ ഓഫീസിൽ നിവേദനം നൽകി മടങ്ങി. മൂന്ന് മാസം കൊണ്ട് ടൗൺ വികസനം പൂർത്തീകരിക്കുമെന്നാണ് എ ഇ ഉൾപ്പെടെയുള്ളവർ വ്യാപാരികൾക്ക് ഉറപ്പു നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനെട്ടിനാണ് പ്രവൃത്തി തുടങ്ങിയത്. അധികൃതർ പറഞ്ഞ കാലാവധി ജനുവരി പതിനെട്ടിന് പൂർത്തിയായപ്പോഴും പണി എങ്ങും എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വ്യാപാരികളുടെ പ്രതിഷേധം. Nilambur പാട്ടുത്സവം തുടങ്ങി നിരവധി പ്രാവശ്യം പണി നിർത്തിവെച്ചു. അധികൃതരുടെ വാക്കിൽ വിശ്വസിച്ച് കടകളുടെ മുൻഭാഗങ്ങൾ ഉൾപ്പെടെ പൊളിച്ചു നൽകിയവരാണ് ഏറെ പ്രതിസന്ധിയിൽ കഴിയുന്നത്. കടകളിൽ വരുമാനം അഞ്ചിലൊന്നായി കുറഞ്ഞുവെന്നും വ്യാപാരികൾ പറഞ്ഞു. വാടക പോലും നൽകാൻ കഴിയാത്ത പ്രയാസത്തിലാണ്. പല കടകളും അടച്ചുപൂട്ടേണ്ടി വരും. ഈ അവസ്ഥ ഒഴിവാക്കി പണി അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നും ഇല്ലെങ്കിൽ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
Nilambur റോഡ് വികസനത്തിൽ ആദ്യം മുതൽ സഹകരിച്ചത് നമ്മുടെ വ്യാപാരികളാണ്. ആദ്യത്തെ യോഗത്തിൽ തന്നെ ഒരാളും എതിർത്ത് പറഞ്ഞിട്ടില്ല. എല്ലാവരും പൂർണ്ണ മനസ്സോടുകൂടി അതിന് സഹകരിച്ച് പകുതിയോളം നമ്മുടെ പണികൾ നടക്കുകയും ചെയ്തു. പകുതി കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ P W D P W D ഓഫീസേഴ്സിന് വരെ പറയാൻ അറിയുന്നില്ല എന്താണ് കാരണം. വളരെ പരിതാപകരമായ അവസ്ഥയാണ് വ്യാപാരികളുടേത്. അവര് ഒരു അവരുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് ഒരാൾ കയറി ചെല്ലാൻ കഴിയുന്നില്ല. അവരുടെ കസ്റ്റമേഴ്സ് ഒരു സുഖമായിട്ട് ഒരു കടയിലേക്ക് കയറാൻ കഴിയുന്നില്ല. സാധാരണഗതിയിൽ നടക്കേണ്ട കച്ചവടത്തിന്റെ നാലിലൊന്ന് പോലും നടക്കുന്നില്ല. അവരുടെ കടയുടെ മുൻഭാഗം മുഴുവൻ പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ വലിയ സർക്കസിൽ എന്ന പോലെ വേണം ആളുകൾ കടയിലേക്ക് കയറി ചെല്ലാൻ. അങ്ങനെ കയറി ചെന്ന് വലിയ ഒരു പിന്നെ എന്താ പറയുക അത്യാഹിതം സംഭവിക്കുമോ എന്ന് വരെ ഞങ്ങൾക്ക് പേടിയുണ്ട്. ഒരാൾ ഇതിനിടയ്ക്ക് ആ കനാലിൽ വീഴുകയും ചെയ്തു.
ചില വ്യാപാര സ്ഥാപനങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നതും പോലീസ് സ്റ്റേഷന്റെ മതിൽ പൊളിക്കൽ, വനം വകുപ്പിന്റെ ഭാഗത്തെ വീതി കൂട്ടലും ടാക്സി സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കലുമടക്കം നിരവധി വെല്ലുവിളികളാണ് അധികൃതർക്ക് മുന്നിലുള്ളത്. ടൗൺ വികസനത്തിന് എല്ലാ പിന്തുണയും നൽകിയ വ്യാപാരികളുടെ കടകൾ പൂട്ടേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നാണ് വ്യാപാരികളുടെ പ്രധാന ആവശ്യം.
പത്ത് ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ശുദ്ധജലം വ്യാപകമായി ഒഴുകിപ്പോവുകയും ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുകയും ചെയ്യുമ്പോൾ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
വാട്ടർ പൊട്ടിക്കിടക്കുകയാണ് പൈപ്പ്. ആ പൈപ്പ് പൊട്ടിക്കിടന്നിട്ട് അവരോട് ഒരു രണ്ടാഴ്ച മുമ്പ് അവർക്ക് പരാതി കൊടുത്തതാണ്. ആ പരാതി കൊടുത്തിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ പി ഡബ്ല്യു എഞ്ചിനീയറോട് ഇവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത് പിന്നെ പി ഡബ്ല്യുവിൽ പെർമിഷൻ വാങ്ങണമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഈ നിമിഷം വരെ ഇന്നാണ് ഞങ്ങൾ ഇവിടെ വന്ന് ചോദിക്കുന്നത്. ഇതുവരെ അവരോട് പെർമിഷൻ പോലും വാങ്ങിയിട്ടില്ല. ഈ പിന്നെ അവിടെ വെള്ളം പൊട്ടിപ്പോൾ വലിയ വലിയ കുണ്ടായിട്ട് ഇപ്പോൾ മിനിഞ്ഞാന്നിപ്പോൾ ഒരു ബൈക്കാരൻ വന്നിട്ട് അവിടെ വണ്ടി അതിൽ ചാടിയിട്ട് വീണു. അതുപോലെ തന്നെ രണ്ടാൾക്കാർ കാല് തെന്നിട്ട് വീണു. പിന്നെ അവിടെ കടക്കാർക്ക് ശരിക്കും അവിടെ നിൽക്കാൻ വയ്യ, അത് വെള്ളം തെറിച്ചിട്ട് ആകെ ചളിയാകണം. അപ്പോൾ അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ അവിടെ കിടക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് പരിഹാരം?
വലിയൊരു കുഴിയാണ് കിടക്കുന്നത്. അതിലൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്.
അതെ
അതിലേക്ക് വീണാലും കൂടിയും കാണൂല. പിന്നെ അതേപോലെ നമ്മളെ പഴയ ഫുട്പാത്ത് പൊളിച്ചിട്ട് അതിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കച്ചവടക്കാർക്ക് അത്രയും ഉപകാരമാണത്.
അതെ അതെ അത് ഓരോരുത്തരും അവരവരുടെ പ്രശ്നങ്ങളാണ്.
കാരണം പത്തും പതിനയ്യായിരം ഉറുപ്പ്യേൻ്റെ കച്ചവടം നടന്നവർക്ക് ഇന്ന് വെറും രണ്ടായിരം രൂപയുടെ കച്ചവടമേ ഉള്ളൂ. അത്രയും കഷ്ടതയിലാണ് വ്യാപാരികൾ. അത് സർക്കാർ കണ്ടറിയണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് പറയാനുള്ളത്.
ഡിസംബർ പതിനെട്ടാം തീയതി കുഴിച്ച കുഴിയാണ് അവിടെ. ആ കുഴി ഇതുവരെ അവര് മൂടിയിട്ട് പോലുമില്ല. അത് ഏകദേശം ഒരു മൂന്ന് സ്ലാബിന് ദൂരം മൂടാതെ കിടക്കുകയാണ്. രണ്ടുപേര് ചെറുപ്പക്കാരെ ആളുകളോട് കുഴപ്പമില്ല, രണ്ടുപേര് അവിടെ വീണു, ഇതിനാണ് വീണ് കഴിഞ്ഞു. ശരിക്കും കുറച്ച് പ്രായമുള്ള ആളുകൾ എന്തെങ്കിലും വീണ് അപകടം പറ്റുമ്പോഴായിരിക്കും ഇവരുടെ കണ്ണ് തുറക്കുക. അത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് ഒരു പ്രവർത്തനങ്ങളും ആ ഭാഗത്ത് നടത്തിയിട്ടില്ല. സാങ്കേതികമായിട്ട് അവർ ഒരാളോട് പറയുമ്പോൾ മറ്റേ പെർമിഷൻ കിട്ടിയിട്ടില്ല, ചില ഭാഗത്തുള്ള കച്ചവടക്കാര് സമ്മതം തന്നിട്ടില്ല എന്നുള്ളൊക്കെ ഉടന്ന ന്യായങ്ങളാണ് പറയുന്നത്.
East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.